നമസ്കാരം. ആംസ്റ്റർ ഇമിഗ്രേഷന്റെ കാനഡ എക്സ്പ്രസ് ഇമിഗ്രേഷൻ പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് രണ്ട് പ്രോഗ്രാമുകളാണ്, ബിസിനസ് പ്രോഗ്രാമും സ്റ്റാർട്ടപ്പ് വീസയും. നിങ്ങൾക്കൊരു ബിസിനസ് കാനഡയിൽ സ്റ്റാർട്ട് ചെയ്യണം, ഒരു എക്സിസ്റ്റിംഗ് ബിസിനസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ബിസിനസ് പ്ലാൻ ഉണ്ട് നിങ്ങൾക്ക്, നിങ്ങൾ കാനഡയിൽ ഒരു Business Start ചെയ്യണം, നിങ്ങൾക്കൊരു കൺസൾട്ടേഷൻ ആവശ്യമാണ്. കാനഡയിൽ ഒരു കൃത്യമായ ഇൻവെസ്റ്റ്മെൻറ്റ് പറഞ്ഞു തരുന്ന ഒരു കൺസൾട്ടൻറ്റിനെ നിങ്ങൾക്ക് ആവശ്യമാണ്. ആംസ്റ്റർ കനേഡിയൻ എക്സ്പ്രസ് ഇമിഗ്രേഷൻ പ്രോഗ്രാമിൽ ഒരു എക്സ്പേർട്ട് ഇമിഗ്രേഷൻ കൺസൾട്ടൻറ്റിനെ ഉൾപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ ഒരു ബിസിനസ് ഡിസ്കഷൻ ആദ്യം നിങ്ങൾക്ക് വേണ്ടി നൽകുന്നതായിരിക്കും. നിങ്ങളുടെ പ്ലാൻ, നിങ്ങൾ ഏത് പ്രോവിൻസിലാണ് Business Start ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഐഡിയ ഒന്നുമില്ല, പക്ഷേ നാട്ടിലെ ഒരു ബിസിനസ് അല്ലെങ്കിൽ യു എ എന്നൊരു ബിസിനസ്, ലോകത്തെവിടുത്തെ ഒരു ബിസിനസ് കാനഡയിൽ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യുന്നെങ്കിൽ ധൈര്യമായി ആംസ്റ്ററിൻ്റെ കനേഡിയൻ എക്സ്പ്രസ് ഇമിഗ്രേഷൻ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എവറി സാറ്റർഡേ നമുക്കൊരു ബിസിനസ് മീറ്റിംഗ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ടൈമിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് six thirty to nine nine thirty വരെ ഉണ്ടാവും. നിങ്ങൾക്ക് സ്ലോട്ട് അവൈലബിൾ ആണ്. So you can make a discussion with our consultant and നിങ്ങൾ ഡൗട്ടുകൾ ക്ലാരിഫൈ ചെയ്യാം. നിങ്ങൾ as a business person you can clarify all your doubt from the scratch to the last. ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് തരികയാണ് Amster ഇമിഗ്രേഷൻ. സാധാരണഗതി ഒരു ബിസിനസ് കൺസൾട്ടേഷൻ ഒക്കെ you have to find a better consultant and pay their money, book online and wait for their date, അങ്ങനെയൊക്കെയാണ്. ബട്ട് ആംസ്റ്റർ ഒരുക്കുന്ന ഈ സംവിധാനത്തിലൂടെ ഒരു ബേസിക് സ്ക്രീനിങ് കഴിഞ്ഞാൽ will fix your appointment date by our consultant. അതിന് നിങ്ങൾക്ക് ആ സമയത്ത് ഓൺലൈനായി മീറ്റിംഗ് നടത്തി ക്ലാരിഫിക്കേഷൻ എടുക്കാം, ബിസിനസ് കാനഡയിൽ ആരംഭിക്കാം. From the begin to the last ഞങ്ങൾ ഡോക്യുമെൻറ്റേഷൻ ടീം സപ്പോർട്ട് ചെയ്യും. ഞങ്ങളുടെ കൺസൾട്ടൻറ്റ് കാനഡയിൽ നിന്ന് നിങ്ങളെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ സപ്പോർട്ട് ചെയ്യും. അടുത്തത് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് സ്റ്റാർട്ടപ്പ് ഐഡിയ ഉള്ള പുതിയ യങ് ജനറേഷൻ അല്ലെങ്കിൽ ബിസിനസ് ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് നല്ലൊരു സ്റ്റാർട്ടപ്പ് തോട്ട് ഉണ്ട്, അത് കാനഡയിൽ ഓക്കെയാണ്, ഇങ്ങനൊരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു കനേഡിയൻ സപ്പോർട്ട് നൽകാൻ നമ്മുടെ കൺസൾട്ടൻറ്റ് നിങ്ങളോടൊപ്പമുണ്ട്. അതിനും എത്രത്തോളം എക്സ്പെൻസ് ആവും, നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു സ്റ്റാർട്ടപ്പ് അവിടെ ചെയ്യുക, ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് എങ്ങനെയൊക്കെ ലഭിക്കും, എങ്ങനെയാണ് ഇതിൻ്റെ പ്രോജക്റ്റ് ചെയ്യേണ്ടത്, അതിൻ്റെ ഐഡിയ എങ്ങനെ വർക്കൗട്ട് ചെയ്തെടുക്കണം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആംസ്റ്ററിൻ്റെ എക്സ്പീരിയൻസ് കൺസൾട്ടൻറ്റ് നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് നൽകും. അങ്ങനെ ബിസിനസ് ഓൺടർപ്രണേഴ്സിന് വേണ്ടിയും സ്റ്റാർട്ടപ്പ് ഐഡിയ ഉള്ളവർക്ക് വേണ്ടിയും രണ്ടും സ്പെഷ്യലായിട്ട് നമ്മൾ പരിഗണിക്കുന്നതാണ്. സ്റ്റാർട്ടപ്പിൻ്റെയും അപ്പോയിൻമെൻറ്റ് സമയം വരുന്നത് six thirty every Saturday six thirty evening മുതലൊരു ten thirty വരെ ഇടയിലാണ് നിങ്ങൾക്ക് സമയം ലഭിക്കുക. ഇന്ത്യൻ ടൈം ഈവനിങ് ആണ്.
സോ ഈ സമയത്ത് നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാം, കൺസൾട്ടൻറ്റുമായി ബന്ധപ്പെടാം. നിങ്ങളുടെ ഐഡിയ സ്റ്റാർട്ടപ്പ് ആണെങ്കിലോ നിങ്ങളുടെ ബിസിനസ് എക്സ്റ്റൻഷൻ ആണ്, കാനഡയിൽ നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ഒരു പുതിയ ബിസിനസ് ആയിക്കോട്ടെ, എല്ലാത്തിനും നിങ്ങൾക്ക് സർവീസ് തരുന്നതായിരിക്കും. സോ ആംസ്റ്ററിന്റെ ഈ സേവനം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോയിൻമെൻറ്റായി ആംസ്റ്ററിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, ബ്ലോക്ക് ചെയ്യാം, അല്ലെങ്കിൽ നേരിട്ട് ആംസ്റ്ററിൽ വന്ന ശേഷം നിങ്ങളുടെ സീറ്റ് അപ്പോയിൻമെൻറ്റ് ഡേറ്റിൽ ബ്ലോക്ക് ചെയ്യാം. ആ, നിങ്ങൾ കൺസൾട്ടൻറ്റുമായി സംസാരിച്ച ശേഷം ഒരു തീരുമാനമെടുക്കാം.